നമസ്കാരം. ആശങ്കകൾക്കൊടുവിൽ israel hamas വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. ഏറ്റവും ഒടുക്കം israel ഹമാസിന് നേരെ ഗാസയിൽ ആക്രമണം ഉൾപ്പെടെ നടത്തിയ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്ന കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. israel ഇന് കൈമാറാനുള്ള ബന്ദികളുടെ കാര്യത്തിൽ hamas പേരുകൾ നൽകിയില്ല എന്ന കാരണത്താൽ israel ഗാസയിലേക്ക് എയർ സ്ട്രൈക്ക് നടത്തി. അതിൽ 5 പേർ അധികം മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് hamas ഇന്ന് ബന്ദി മോചിപ്പിക്കാനുള്ള 3 ബന്ദികളായ വനിതകളുടെ പേരുകൾ israel ഇന് കൈമാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി israel അറിയിച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യയെ വലിയ ആശങ്കയിലാക്കിക്കൊണ്ട് കഴിഞ്ഞ 15 മാസമായി തുടർന്നു വന്നിരിക്കുന്ന യുദ്ധത്തിനാണ് വളരെ താൽക്കാലികമായെങ്കിലും ഒരു അറുതി വരുന്നത്. 46,000-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ട യുദ്ധത്തിന് ഒരു അറുതി വന്നിരിക്കുകയാണ്. 1 ലക്ഷത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ജനുവരി 15-ന് 15 മാസങ്ങൾക്കിപ്പുറം israel ഉം ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ഈ കരാർ പ്രാബല്യത്തിലാകുമോ എന്നറിയാൻ ലോകം ഉറ്റുനോക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിനൊടുവിലാണ് ഇന്ന് മോചിപ്പിക്കുന്ന 3 ബന്ദികളുടെ പേര് വിവരങ്ങൾ hamas israel ഇന് കൈമാറുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിന് തൊട്ടു മുൻപ് israel ഗാസയിലേക്ക് വ്യോമാക്രമണം നടത്തിയതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഹമാസിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ലോകത്തിന് സമാധാനിക്കാം, കാരണം hamas israel വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്.